നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ കുറ്റിയവരയാണ് കേട്ടോ. കുറ്റിയവര ഇലയൊന്നും അധികം കാണുന്നില്ല. കാരണം 3 തവണ ഞാൻ തോരൻ വെക്കാൻ ഇതിൻ്റെ ഇല എടുത്തു കേട്ടോ. പയറിൻ്റെ ഇലേൻ്റെ ഒപ്പം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എന്നാലും ആൾക്ക് പിണക്കൊന്നുമില്ല, നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മാക്സിമം വലിപ്പം. ഒരു ലേശം കൂടി ഹൈറ്റ് വരും. നല്ല രീതിയിൽ ഇപ്പോൾ കാറ്റടിച്ചാൽ ചിലപ്പോൾ മറിഞ്ഞു വീഴുമോ തണ്ട് പൊട്ടുമോ എന്ന് അറിയില്ല. നല്ല കാറ്റ് നോർമൽ സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം പടർത്താനുള്ള കമ്പുകളോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. അതിനെ കൊണ്ട് തന്നെയാണ് ഇതിനെ കുറ്റി അമര എന്ന് പറയുന്നത്. അത് നിങ്ങൾ വിത്ത് വാങ്ങുമ്പോൾ നഴ്സറികളിൽ നിന്നോ വിത്ത് വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നോ ഒക്കെ വാങ്ങുമ്പോൾ കുറ്റി അമര എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങുക. അപ്പോൾ ഇതൊരു 45-50 ദിവസം ആകുമ്പോഴേക്കും പൂവിട്ട് തുടങ്ങും. ഇപ്പോൾ ഏകദേശം 45-ൻ്റെ മേലെ ദിവസമായി, 50 ദിവസത്തിൻ്റെ അടുത്താവാറായി. എന്തായാലും പൂവിട്ടു. ഇനി ഇതിൻ്റെ ഈ ഓരോ ഞെട്ടും മുഴുവനും പൂവായി കായാവും കേട്ടോ. അപ്പോൾ ഇതിൽ എല്ലാ കൊമ്പിലും ഇനിയിപ്പോൾ അത് പൂവ് എല്ലാ കൊമ്പിൻ്റെയും തലപ്പ് പൂവ് വരാൻ തുടങ്ങി. കാരണം ഞാനിതിൻ്റെ ഒരു പ്രൂണിങ് നടത്തി. തണ്ട് വരുന്ന സമയത്ത് ആ തണ്ടടക്കം പൊട്ടിച്ചിട്ട് തോരൻ വെക്കാനെടുത്ത് അതിൻ്റെ നാമ്പും ഇലകളും. പിന്നെ അതിൻ്റെ ശേഷം വിട്ടപ്പോൾ ബ്രാഞ്ച്, ഇതിനൊക്കെ ധാരാളം ബ്രാഞ്ചുകളായി. 2 തൈയാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഈ 2 തൈയിനും ഇത്രയും തലപ്പുകൾ വന്നിട്ടുണ്ട്. ഏകദേശം പത്തിരുപതിലേറെ 20-25-ലേറെ തലപ്പുകളുണ്ട്. ഇതിൽ മുഴുവനും പൂവും കായയാവും. പുഴുവൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് മുഴുവൻ പൊട്ടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ഗ്രോ ബാഗിലോ ചട്ടിയിലോ 2 കുറ്റിയമര വിത്തെങ്കിലും ഇട്ടാൽ നിങ്ങളുടെ വീട്ടിലത്തെ ആവശ്യത്തിനുള്ള അവരൊക്കെ കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. അവർക്കൊരു കൗതുകമായി, ഇത് തൈ നട്ടത് എന്നാണ്, എത്ര ദിവസം കൊണ്ട് പൂവ് വന്നു, എത്ര ദിവസം കൊണ്ട് കായയായി, ഇതിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമാണോ, കായ എങ്ങനെ എടുക്കേണ്ട കാര്യങ്ങൾ, പൊട്ടിക്കേണ്ട കാര്യം, ഇതെല്ലാം കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക. അപ്പോൾ ആ ഒരു കൃഷി സംസ്കാരം അവരുടെ മനസ്സിലേക്ക് കൂടി എത്തും. ഇതിൻ്റെ വളപ്രയോഗ രീതി ഒന്ന് കൂടി പറയാം. നമ്മളെ മണ്ണിൻ്റെ ഒപ്പം തന്നെ കരിയിലകൾ, അതായത് നനഞ്ഞ ഇലകളാണ്, കരിയിലകൾ ഉണങ്ങിയതല്ല. ഓരോ കൊത്തും മണ്ണിടുന്നതിൻ്റെ ഒപ്പം കരിയിലകൾ ധാരാളം ഇട്ട് കൊടുത്തു. അതിൽ കുറച്ച് ഒരു 2 പിടി വേപ്പും പിണ്ണാക്കും 1 പിടി എല്ലുപൊടിയും മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. കുറച്ച് പിന്നെ വിത്തിടുന്ന കുഴിയിൽ, വിത്തിടുന്ന സ്ഥലത്ത് വാമ് ഒരു അര സ്പൂണ് വാമും ഇട്ട് കൊടുത്തു. പിന്നെ ഇടയ്ക്ക് കൊടുക്കുന്നത് നമ്മളെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം, മണ്ണിര കമ്പോസ്റ്റിൻ്റെ മണ്ണിര കമ്പോസ്റ്റും ഇടയ്ക്ക് ഇതിലിട്ട് കൊടുക്കും. ഇതാണ് ചെയ്യുന്നത്. പിന്നെ ഇലയ്ക്കൊന്നും കൂടുതൽ കേട് വരാതിരുന്നത്, ഇല കേട് വരാനില്ല, ഇല ആവശ്യത്തിന് ഞാൻ പൊട്ടിച്ചെടുക്കുന്നതുകൊണ്ടാണ്. ഇല നാമ്പലകൾ വരുമ്പോഴേക്കും അത് തോരൻ വെക്കാനെടുക്കും. പിന്നെ ഹാർഡ് ഇലകൾ കൂടുതൽ പുഴു തിന്നില്ല, എന്നാലും ചിലതിലൊക്കെ പുഴു അരികൊക്കെ തിന്നു പോയിട്ടുണ്ട്. ഇതാണ് ഇതിലെ വളപ്രയോഗം. പിന്നെ കീടനാശിനി പ്രയോഗം കാര്യമായി വേണ്ടി വരാത്തത് എനിക്ക് തോന്നുന്നു ഞാൻ ഇലകൾ കൂടുതൽ കൂടുതൽ ഫ്രഷ് ഇലകളാവുന്ന പൊട്ടിച്ചെടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പൊ പയറിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇലയായിട്ട്, അപ്പോൾ ഇലകൾ ഇത് തോരൻ വെക്കാൻ ഉപയോഗിക്കാം, കായായി കഴിഞ്ഞാൽ അത് കറി വെക്കാനോ ഉപ്പേരി വെക്കാനോ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തുടക്കത്തിൽ നൈട്രജൻ വളങ്ങൾ കിട്ടാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, ചാണകപ്പൊടി, ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി, മീൻ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, ഇറച്ചി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ കഴുകിയ വെള്ളം എല്ലാം ഇതിലേക്ക് നമുക്ക് കൊടുക്കാം.
എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ടൊരു 40 ദിവസം ആയിക്കഴിഞ്ഞാൽ, വിത്തിട്ട് 40 ദിവസം ആയിക്കഴിഞ്ഞാൽ ചെറിയ തോതിൽ വെണ്ണീർ കൊടുക്കണം. ഒരു സ്പൂണെങ്കിലും വെണ്ണീർ ചാരം വിതറി കൊടുക്കുക, അല്ലെങ്കിൽ ജൈവ പൊട്ടാഷ്, ഓർഗാനിക് പൊട്ടാഷ് കിട്ടുമെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ 45 ദിവസം കഴിയുമ്പോഴേക്കും ഫസ്റ്റ് പൂ വരണം, അല്ലെങ്കിൽ തിരിയായിട്ട് വരണം. അതിന് വേണ്ടി അത് കഴിഞ്ഞപ്പോൾ പൂ വന്നു തുടങ്ങിയില്ലേ, പൂ വന്നു തുടങ്ങിയ സ്ഥിതിക്ക് ഇനി നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഒപ്പം ലേശം ചാരം കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ കരുത്തുള്ള പൂക്കൾ വരും, പൂ കൊഴിയില്ല എന്നുള്ള പ്രത്യേകത. പിന്നെ ഒരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ഈ നിറച്ച് പൂ, വയലറ്റ് പൂവുകൾ നന്നായി വന്നു കഴിഞ്ഞാൽ, പയറിലും വന്നു കഴിഞ്ഞാൽ തേനീച്ചകൾ നന്നായിട്ട് ആകർഷിച്ചു വരും. അപ്പോൾ ഇതിൽ പരാഗണം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മറ്റെന്തെങ്കിലും പച്ചക്കറികൾ ഉണ്ടെങ്കിൽ അതിനും പരാഗണത്തിന് സഹായിക്കും. അപ്പോൾ ഒരു അമരച്ചെടി കയ്യിലുണ്ടെങ്കിൽ കുറേ ഗുണങ്ങളുണ്ട്. വള്ളിയായിട്ട് പടർത്തണമെങ്കിൽ നിങ്ങൾക്കത് കൊമ്പും ചില്ലകളും കയറൊക്കെ വെച്ച് പടർത്തണം. ഇതാവുമ്പോൾ കുറ്റിയായിട്ട് അവിടെ നിന്നുകൊള്ളും. ഒരു ചട്ടിയിലോ ഒരു ഗ്രോ ബാഗിലോ സുഖമായിട്ട് വളർത്താം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതിൻ്റെ വിത്തുകളും നമ്മളെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. Okay, thank you.